നവകേരള യാത്ര അതിന്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചുവെന്നത് പ്രതിപക്ഷത്തെ അലോസരപ്പെടുത്തുക സ്വാഭാവികം. രാഷ്ട്രീയമായി അതിനോട് പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യവും പ്രതിപക്ഷത്തിനുണ്ട്. എന്നാൽ അതിന്റെ നേതാക്കൾ നൽകുന്ന സൂചനകൾ കേരളത്തിന്റെ സമാധാനാന്തരീക്ഷത്തെ തകർക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന ആശങ്ക ഉയർത്തുന്നു Janayugom എഡിറ്റോറിയലിലൂടെ. ജനകീയ സർക്കാരുകളുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയുടെ നവകേരള യാത്രയുടെയും സദസ്സുകളുടെയും വിജയകരമായ സമാപനം. 36 ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കാൻ പദ്ധതിയിട്ട യാത്രക്കിടയിലെ എറണാകുളം ജില്ലയിലെ 4 സദസ്സുകൾ CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ വിയോഗത്തെ തുടർന്ന് മാറ്റിവെച്ചിരുന്നു. ജനുവരി 1, 2 തീയതികളിലായി അവയും പൂർത്തീകരിക്കും. മുഴുവൻ മന്ത്രിസഭാംഗങ്ങളുടെയും പങ്കാളിത്തം, പ്രഭാത സദസ്സുകൾ, സാംസ്കാരിക പരിപാടികൾ, പൊതുജനങ്ങളിൽ നിന്നും പരാതികൾ സ്വീകരിക്കാനുള്ള വിപുലമായ സജ്ജീകരണം, നാടിന്റെ ആവശ്യങ്ങളും ആവലാതികളും മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭാംഗങ്ങളുടെയും ശ്രദ്ധയിൽ നേരിട്ട് ഉന്നയിക്കാനുള്ള അവസരം തുടങ്ങിയവ കൊണ്ട് നൂതനവും ശ്രദ്ധേയവുമായ മുൻകൈ സംരംഭമായി നവകേരള യാത്രയും സദസ്സും മാറി. LDF തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ എത്രത്തോളം നിറവേറ്റപ്പെട്ടു എന്നതിന്റെ പുരോഗതി വർഷം തോറും ബോധ്യപ്പെടുത്തി ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റിപ്പോന്ന സർക്കാർ ഒരു പടി കൂടി കടന്ന് നേരിട്ട് അവരുടെ അടുത്തെത്തി പ്രവർത്തന പുരോഗതി വിശദീകരിക്കുക വഴി ജനാധിപത്യ പ്രക്രിയയെ കൂടുതൽ അർത്ഥപൂർണവും ജനകീയവുമാക്കി മാറ്റുകയായിരുന്നു. കഴിഞ്ഞ 36 ദിവസങ്ങൾ കൊണ്ട് ദശലക്ഷക്കണക്കിന് പൗരന്മാരെ നേരിട്ട് സമീപിക്കാനും അവരുമായി സംവദിക്കാനും കഴിഞ്ഞുവെന്നത് ജനകീയ സർക്കാരിന്റെ സമാനതകളില്ലാത്ത നേട്ടമാണെന്നതിൽ സംശയമേതുമില്ല. 2016 മുതൽ നാളിതുവരെയുള്ള 7.5 വർഷക്കാലത്തെ അഭിമാനകരമായ ഭരണ നേട്ടങ്ങളുമായാണ് LDF സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. ജനക്ഷേമ പദ്ധതികളുടെ വിജയകരമായ നടത്തിപ്പ്, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കൈവരിച്ച സമാനതകളില്ലാത്ത കുതിപ്പ്, ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന ഭരണനിർവഹണ മികവ്, ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, തൊഴിലവസരങ്ങൾ, താരതമ്യേന ഉയർന്ന ജീവിത നിലവാരം തുടങ്ങി സർവ്വതലസ്പർശിയായ ഭരണ നേട്ടങ്ങൾ എന്നിവ ജനങ്ങൾക്ക് മുന്നിൽ ആത്മവിശ്വാസത്തോടെ നിരത്തിവെച്ചുകൊണ്ടാണ് മന്ത്രിസഭ ഒന്നാകെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ മുതിർന്നത്. മഹാപ്രളയമടക്കം തുടർച്ചയായി ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, കോവിഡും നിപ്പയുമടക്കം മഹാമാരികൾ സൃഷ്ടിച്ച പ്രതികൂല അവസ്ഥകൾ, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷവും ഒരുപറ്റം മാധ്യമങ്ങളും ഉയർത്തിയ പ്രതിബന്ധങ്ങൾ, കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യത്തിന് നിരക്കാത്തതുമായ വിധ്വംസക നിലപാടുകൾ, കേന്ദ്രത്തിന്റെ പ്രതിനിധിയായ ഗവർണർ സംസ്ഥാന ഭരണത്തെ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ച് ഉയർത്തിയ പരസ്യ വെല്ലുവിളികൾ എന്നിവയെല്ലാം അതിജീവിച്ചാണ് വിപുലമായ ജനപിന്തുണയോടെ LDF സർക്കാർ അഭിമാനകരമായ ഭരണമുന്നേറ്റം തുടരുന്നത്.
യാത്രയിലുടനീളവും സദസ്സുകളിലും പ്രകടമായ ആവേശകരമായ ജനപങ്കാളിത്തം നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോകാൻ LDFനും സർക്കാരിനും കരുത്തു പകരുന്നു. ഭരിക്കുന്നവർക്കെതിരെ ക്രിയാത്മകമായ വിമർശനം ഉന്നയിക്കാനും പ്രതിഷേധിക്കാനുമുള്ള അവകാശം ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിനുണ്ട്. എന്നാൽ അത് അക്രമത്തിലേക്ക് തിരിയുന്നതും അക്രമത്തിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ ആഹ്വാനം നൽകുന്നതും സമാധാന ജീവിതത്തിനും നിയമവാഴ്ചയ്ക്കും എതിരാണ്. നവകേരള യാത്ര അതിന്റെ സമാപന ദിനങ്ങളോട് അടുക്കും വരെയും യാത്രാമാർഗത്തിൽ ഉയർന്ന പ്രതിഷേധങ്ങൾ ഒറ്റപ്പെട്ടവയും ചാവേർ സമാനവുമായിരുന്നു. അതിരുകൾ ലംഘിക്കാതെ യാത്ര സുഗമമാവും എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിയമപാലന ചുമതലയുള്ള പോലീസ് സേനയുടെ ഉത്തരവാദിത്തമായിരുന്നു. അതിലവർ പരാജയപ്പെട്ടിട്ടുണ്ടോ എന്നും നിയമം കയ്യിലെടുക്കാൻ ആരെയെങ്കിലും അനുവദിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. വസ്തുതകൾ സത്യസന്ധമായി പരിശോധിക്കപ്പെടേണ്ടതും വിലയിരുത്തപ്പെടേണ്ടതും സാമൂഹിക മൈത്രിയും സമാധാന അന്തരീക്ഷവും പുലരാൻ അനിവാര്യമാണ്. നവകേരള യാത്ര അതിന്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു എന്നത് പ്രതിപക്ഷത്തെ അലോസരപ്പെടുത്തുക സ്വാഭാവികം. രാഷ്ട്രീയമായി അതിനോട് പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യവും പ്രതിപക്ഷത്തിനുണ്ട്. എന്നാൽ അതിന്റെ നേതാക്കൾ നൽകുന്ന സൂചനകൾ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന ആശങ്ക ഉയർത്തുന്നു. ക്രമസമാധാന പാലനത്തിന് നിയമാനുസൃതം നിയോഗിക്കപ്പെട്ടവരൊഴികെ ആരെയെങ്കിലും നിയമം കയ്യിലെടുക്കാൻ അനുവദിക്കുന്നത് വിനാശകരമായ പ്രത്യാഘാതമായിരിക്കും ക്ഷണിച്ചു വരുത്തുക. സമാധാന അന്തരീക്ഷമാണ് ഏതു സമൂഹത്തിന്റെയും നിലനിൽപ്പിന്റെയും പുരോഗതിയുടെയും മുന്നുപാധി. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.